ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പോയോണ്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു കേസിൻ്റെ വിധിപ്പകർപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വിധിപ്പകർപ്പ് വന്നതിന് ശേഷം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മഞ്ജു വാര്യരുടെ മൊഴി എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ പിരിയാനായിട്ടുള്ള ഇൻസിഡൻറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ആളുകൾക്ക് ഒരുപാട് ആകാംക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ മുന്നേ ഈ ഒരു കേസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കാവ്യയുമായിട്ട് ദിലീപിനുണ്ടായിട്ടുണ്ടായിരുന്ന ആ ഒരു ഇൻസിഡൻറ്റ്, ബന്ധം പൊക്കിയതിൻ്റെ പേരിലാണ് ഈ ഒരു റിലേഷൻ തകരാറിലായത്, അല്ലെങ്കിൽ ഇവർ പിരിയാനായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടുള്ള ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇപ്പോൾ മഞ്ജു വാര്യരുടെ മൊഴി പുറത്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ഇവർ പിരിഞ്ഞത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലാരിറ്റി ആ ഒരു വീഡിയോയിൽ നിന്നും ആ ഒരു വിധിപ്പകർപ്പിൻ്റെ വിശദാംശങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ്. സോ നമുക്ക് വേഗം തന്നെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം.
രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് dileep വീട്ടിലില്ല, dileep ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്. അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് മഞ്ജു ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്. ഒരിക്കലും ഇത്തരമൊരു ബന്ധം തന്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നു.
സോ ഗൈസ്, ഈ ഒരു കാര്യത്തിൽ പറയുന്നത് കാവ്യയും മഞ്ജുവും തമ്മിൽ നല്ല രീതിയിൽ അടുപ്പമുണ്ടായിരുന്ന സമയത്ത്, അതായത് സുഹൃത്തുക്കളായിരിക്കുന്ന സമയത്താണ് ദിലീപിൻ്റെ ഫോണിൽ മഞ്ജു ഇത്തരത്തിലൊരു കാര്യങ്ങൾ, അതായത് ഇവർ തമ്മിലുള്ള അടുപ്പത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കാണുന്നത് എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സോ ഇങ്ങനെ ഒരു കാര്യം കാണുമ്പം അവർ പ്രതികരിച്ചതിൽ യാതൊരുവിധ അത്ഭുതവുമില്ല. കാരണം ഇങ്ങനെ ഒരു മെസ്സേജ് കാണുന്നത് അവർ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ സൗഹൃദം ഉണ്ടായിരുന്ന സമയത്താണ്. അതായത് കാവ്യയും മഞ്ജു വാര്യരും തമ്മിൽ നല്ല രീതിയിൽ സുഹൃത്തുക്കളായിരിക്കുന്ന സമയ അവസരത്തിലാണ് ഈ ഒരു രീതിയിലുള്ള കാഴ്ച ദിലീപിൻ്റെ ഫോണിൽ മഞ്ജു വാര്യർ കാണുന്നത് എന്നാണ് പറയുന്നത്. ബാക്കി നോക്കാം.
മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിന്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് മഞ്ജു വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ മഞ്ജു ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ dileep ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ മഞ്ജു വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവെച്ചു എന്ന് മഞ്ജു വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്.
കാവ്യയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. അങ്ങനെയുള്ള സമയത്ത് കൂടിയാണ് അവർ ദിലീപുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത് എന്നുള്ള രീതിയിലുള്ള വാദങ്ങളും മഞ്ജു വാര്യർ ഈ ഒരു കേസിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് കാവ്യയുടെ അമ്മയുമായിട്ട് മഞ്ജു വാര്യർ സംസാരിച്ച സമയത്ത് അവർക്കും ഈ ഒരു ബന്ധത്തിൽ ചെറിയ രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള തരത്തിലാണ് അവരുടെ മറുപടി വന്നത്. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും ആർക്കായാലും ഒരു സംശയം ഇവിടെ വരാനായിട്ടുള്ള ചാൻസും വളരെ കൂടുതലാണ്. സോ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആൾക്ക് എന്തായാലും ഈ ഒരു ബന്ധത്തിൽ തുടർന്ന് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ ഡിവോഴ്സ് case നമ്മളടുത്ത് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ മഞ്ജു വാര്യരാണ് ഡിവോഴ്സ് case കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള തരത്തിൽ. എന്നാൽ അങ്ങനെയായിരുന്നില്ല, dileep തന്നെയായിരുന്നു ആദ്യം ഡിവോഴ്സ് മുന്നോട്ട് വെച്ചത്. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ ഒരു case പിടിച്ച സ്ഥിതിക്ക് ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തായാലും ശരിയാവില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിനറിയാം. അപ്പോൾ സോ രണ്ടുപേരും മ്യൂച്വലായിട്ട് പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആ ഒരു ത്രെഡ് വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ബന്ധത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ ഈ ഒരു ഡിവോഴ്സിൻ്റെ കാര്യമൊന്നും ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അവർ ഡിവോഴ്സായി, കാവ്യയും ദിലീപുമായി നല്ല രീതിയിൽ പോകുന്നുണ്ട്, അവർക്ക് മക്കളുണ്ട്, അപ്പോൾ അവരുടെ കുടുംബം നല്ല രീതിയിൽ പോകുന്നൊരു സമയമാണ്. എങ്കിലും ഇപ്പോൾ ഈ ഒരു കാര്യം പരിശോധിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു case വന്നതുകൊണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം പരിശോധിക്കേണ്ടി വരുന്നത്. അതുമാത്രമല്ല, പലർക്കും സംശയമുണ്ടായിട്ടുണ്ടായിരുന്നു athijeevithaയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ദിലീപിന് ഇൻഫർമേഷൻ നൽകുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഇതിൻ്റെ ഒരു കാര്യം, ഇതിനകത്തുള്ള യഥാർത്ഥ സത്യം എന്താണ് എന്നുള്ളത്.
സോ നമുക്ക് ബാക്കി നോക്കാം.
തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു വിഷമം തന്റെ അടുത്ത സുഹൃത്തുക്കളോട് കാവ്യ ക്ഷമിക്കണം മഞ്ജു വാര്യർ പങ്കുവെക്കുകയാണ്. അത് കാവ്യയുടെ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് പി ഡബ്ല്യു വൺ, അതായത് നടിക്കും പി ഡബ്ല്യു വൺ ആയി പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഒന്നായി നമുക്കറിയാം ഇരയായ നടിയാണ്. ഒപ്പം P W thirty six prosecution witness thirty six എന്നുള്ളത് റിമി ടോമി എന്ന ഗായികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയം അറിയാമെന്ന് കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്.
ഇതിൽ നിന്നും ക്ലിയർ കട്ടായിട്ട് വ്യക്തമാണ് അതിജീവിതയ്ക്ക് ഈ ഒരു കാര്യത്തിൽ യാതൊരുവിധ പങ്കും ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ മഞ്ജു വാര്യർ നേരിട്ട് അറിയുന്നൊരു സംഭവം കൂടിയാണിത്. മാത്രമല്ല ഇതിൽ പറയുന്നുണ്ട് കാവ്യയുടെ അമ്മയാണ് മഞ്ജുവിനോട് പറയുന്നത് ഈ ഒരു കാര്യം അതിജീവിതയ്ക്കും അതുപോലെ തന്നെ റിമി ടോമിക്കും അറിയാം എന്നുള്ളത്. ഇത് അറിഞ്ഞതിന് ശേഷമാണ് മഞ്ജു തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഗീതു മോഹൻദാസിനോടും അതുപോലെ തന്നെ മറ്റുള്ളവരോടും ഈ ഒരു വിഷയം പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് തരത്തിലാണ് ദിലീപിന് ഈ ഒരു കാര്യത്തോട് അതിജീവിതയോട് വൈരാഗ്യം ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ഇങ്ങനെയാവുമ്പോൾ ഏത് രീതിയിലാണ് ദിലീപിന് അവരോട് വൈരാഗ്യം വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്താണോ ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളതും വ്യക്തമല്ല. ബാക്കി കൂടി നോക്കാം.
നേരിട്ട് ഇവർ കാണാൻ തീരുമാനിക്കുകയാണ്. നാല് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗീതുവിനൊപ്പം മഞ്ജു വാര്യർ അതായത് സംയുക്ത വർമ്മയുടെ വീട്ടിൽ എത്തുകയും തുടർന്ന് സംയുക്ത വർമ്മയും ഗീതുവും മഞ്ജുവും ചേർന്ന് പി ഡബ്ല്യു വൺ അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ ഇമോഷണലായി നടി പ്രതികരിക്കുകയാണ്. തനിക്ക് ഈ ബന്ധം അറിയാമെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി നടി പ്രതികരിക്കുന്നു. പക്ഷെ അപ്പോൾ നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്. ഇതിൽ പിതാവിന്റെ നിർബന്ധപ്രകാരമാണ് ഇത്തരത്തിൽ നടി കൂടുതൽ കാര്യങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോടും ഗീതു മോഹൻദാസിനോടും ഒപ്പം സംയുക്ത വർമ്മയോടും പങ്കുവെക്കുന്നത്.
ഓക്കെ ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ പാരൻസിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരമാണ് athijeevitha ഈ ഒരു കാര്യം മഞ്ജുവിനോട് പറയുന്നത്. തുടക്കത്തിൽ ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കാര്യം അറിയുന്ന സമയത്ത് അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളോട്, ഈ ഇൻസിഡൻറ്റ് അറിയാവുന്ന ആളുകളോട് അന്വേഷിക്കുക എന്നുള്ളത് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം അതിന് റിപ്ലൈ കൊടുക്കേണ്ടി വന്നതുകൊണ്ടാണ് athijeevitha അതിന് റിപ്ലൈ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യവും നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കാര്യം കോടതിയെ ബോധ്യപ്പെടുത്താനായിട്ട് മഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കോടതി ഈ മൊഴിയിൽ വൈരുദ്ധ്യം ഉണ്ട് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
വീട്ടിലെത്തുന്ന പിന്നീട് ആ സമയം ഇതിനു ശേഷം മഞ്ജുവിന്റെ വൈകുന്നേരം വരെ സംയുക്ത വർമ്മയുടെ വീട്ടിൽ ചിലവഴിച്ചു. പിന്നീട് സംയുക്തയുടെ വീട്ടിൽ നിന്ന് മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയെ വിളിക്കുകയാണ്. ഇക്കാര്യങ്ങൾ കാവ്യയുടെ അമ്മയോട് വീണ്ടും പങ്കുവെക്കുകയാണ്. കാവ്യയുടെ അമ്മയോട് പങ്കുവെച്ചപ്പോൾ കാവ്യ, ആ, അമ്മ പറയുന്നത് കാവ്യ തനിക്ക് ചില ഉല- ഉറപ്പുകൾ നൽകി, താൻ ഈ ബന്ധം തുടരില്ല എന്ന തരത്തിൽ. എന്നിട്ട് കാവ്യ തിരിച്ച് തന്റെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അതായത് ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരികെ പോകുന്ന സാഹചര്യം ഒരുക്കി. പിന്നീട് ആ, വീട്ടിലെത്തിയ മഞ്ജു വാര്യർ ദിലീപിന്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും വിളിച്ചു വരുത്തി. അതിനുശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അവരോട് ആ തെളിവടക്കം മുന്നോട്ട് വെച്ച് പറയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് dileep വീട്ടിലേക്ക് എത്തുന്നത് എന്നതും ഈ മൊഴിയിൽ മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഈ മ- മഞ്ജു വാര്യർ പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇക്കാര്യം ദിലീപിനോട് ചോദിച്ചു. അപ്പോൾ തന്നെ ദിലീപിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നു എന്ന് തന്നെയാണ് മഞ്ജു പറയുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർ പിന്നെ കാവ്യയുടെ അമ്മയെ വിളിച്ച സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കാവ്യ പറഞ്ഞു ഇനി താൻ ദിലീപുമായിട്ട് യാതൊരുവിധ ബന്ധവും വെച്ച് പുലർത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരികെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം മഞ്ജു വാര്യർ തൻ്റെ വീട്ടിലെത്തുകയും ഈ വിവരം വീട്ടിലുള്ള മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ദിലീപിനോട് ചോദിച്ചപ്പോൾ dileep പറഞ്ഞത് തനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അഹ്, കൃത്യമായി ഓർമ്മയില്ല എന്ന് മാത്രമല്ല, കാവ്യ ഒരു പൊട്ടി, അതായത് ഒരു അഹ്, കാര്യമായ തരത്തിലുള്ള ഒരു ചൈൽഡിഷ് കുട്ടിയാണ്, അതായത് ഒരു ബാ- അഹ്, ഒരു ബാല സ്വഭാവമൊക്കെ ബാ- സ്വഭാവമൊക്കെയുള്ള കുട്ടികളുടെ സ്വഭാവമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട എന്ന വളരെ ഒഴുക്കൻ മട്ടുള്ള മറുപടിയാണ് ആ, dileep നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിലാണ് ആ, ഇതിനിടയിലാണ് ആ, ഈ ഏ, എന്താണ് ഈ ന- ഇരയാക്കപ്പെട്ട നടിയുമായുള്ള ആ, ഏ, കാവ്യയുടെ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ സംസാരം dileep അറിയുകയും ഇക്കാര്യങ്ങൾ ആദ്യം ആ
സോ ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു മൊഴിയുടെ വിവരങ്ങൾ, വിശദാംശങ്ങൾ അടങ്ങുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് മഞ്ജു വാര്യർ പറയുന്നത് ഈ ഒരു കേസിൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത്. കാരണം അതിജീവിതയ്ക്ക് മുന്നേ മറ്റ് ശത്രുക്കളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു പ്രശ്നത്തിൻ്റെ ശേഷമാണ് ഇതിനെതിരെ ഗൂഢാലോചനയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത് മഞ്ജു വാര്യർ പറയാനായിട്ടുള്ള കാര്യം. സോ ഇതുകൊണ്ടായിരിക്കും ദിലീപിന് തോന്നിയത് അതിജീവിതയാണ് തന്നെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിയതും അതുപോലെ തന്നെ തൻ്റെ ഈ ബന്ധം തകരാൻ ഇടയാക്കിയതും അതിജീവിതയാണ്. അതുകൊണ്ടായിരിക്കും മേ ബി ദിലീപിന് ഇവരോട് ശത്രുത തോന്നാനുണ്ടായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. ഈ ഒരു കാരണങ്ങളൊക്കെയാകും ദിലീപിനെ കൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് പലരും കരുതുന്നത് ഈ ഒരു case വന്നതുകൊണ്ടാവാം. അപ്പം നമുക്ക് മേ ബി നോക്കാം മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളത്. അപ്പോൾ ഈ ജസ്റ്റ് ഈ മൊഴിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് പറഞ്ഞു പോവാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. Thank you.